നമസ്കാരം. What a champion player in longer format. Rishabh പന്തിനെ കുറിച്ച് എങ്ങനെ പറഞ്ഞാലാണ് മതിയാവുക എന്നെനിക്കറിയില്ല. ലോങ്ങർ ഫോർമാറ്റിൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹം ഇന്ത്യൻ ടീമിന് വല്ലാത്തൊരു മുതൽക്കൂട്ട് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഇംഗ്ലീഷ് പര്യടനത്തിൽ പറ്റിയ പരിക്കിൽ നിന്നും മുക്തനായി അദ്ദേഹം പൂർണ്ണ സജ്ജനാണ് എന്ന് തെളിയിക്കുന്ന ഒരു ഇന്നിങ്സ് കളിച്ചിരിക്കുന്നു. സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ടെസ്റ്റ് ടീം പ്രഖ്യാപിക്കുമ്പോൾ Pant അതിലുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇതാ സൗത്ത് ആഫ്രിക്ക എക്കെതിരെയുള്ള ഇന്ത്യ എയുടെ First Unofficial Test വിജയിച്ചിരിക്കുന്നു ഇന്ത്യൻ ടീം. അതിൽ നായകൻ ഋഷഭ് Pant രണ്ടാം ഇന്നിങ്സിൽ കിടിലൻ ഒരു ഇന്നിങ്സ് കളിച്ചു. തൊണ്ണൂറ് റൺസിന് അദ്ദേഹം കുറിച്ചിടത്താണ് ഇന്ത്യയുടെ വിജയം ഉറപ്പായത്. പിന്നെ അൻഷുൽ കംബോജും സുധാറും ചേർന്നുകൊണ്ടുള്ള മികച്ച ഒരു ഫിനിഷിംഗ് ഉണ്ട്, അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. എങ്കിലും ഹീറോ, ഈ ചേസിങ്ങിലെ ഹീറോ ഋഷഭ് Pant തന്നെയാണ്. ഇന്ത്യക്ക് രണ്ടാം ഇന്നിങ്സിൽ വിജയിക്കാൻ വേണ്ടിയിരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റൺസാണ്. മുപ്പത്തിരണ്ടിന് മൂന്ന് എന്ന നിലയിൽ ടീം ഒന്ന് പതറുന്ന ഘട്ടത്തിൽ ക്രീസിലേക്ക് വന്നിട്ടാണ് ഋഷഭ് Pant ഇങ്ങനെ ഒരു സ്കോറിലേക്ക് ടീമിനെ കൊണ്ടുപോയത്. ഏതായാലും മികച്ച പ്രകടനം തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ മൂന്ന് വിക്കറ്റിനാണ് First Unofficial Test Indian team, India A team വിജയിച്ചിട്ടുള്ളത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക അവരുടെ ആദ്യ ഇന്നിങ്സിൽ മുന്നൂറ്റി ഒമ്പത് റൺസ് അടിച്ചപ്പോൾ ഇന്ത്യ എ തങ്ങളുടെ ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തി നാല് റൺസാണ് അടിച്ചത്. രണ്ടാം ഇന്നിങ്സിൽ സൗത്ത് ആഫ്രിക്ക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസിന് ഓൾ ഔട്ട് ആയപ്പോൾ ഇന്ത്യൻ ടീമിന് വിജയിക്കാൻ വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റൺസായിരുന്നു. അപ്പോൾ ഈ ഇന്നിങ്സുകളിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ രാത്രിയിലെ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റൺസിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യൻ ടീമിന് തുടക്കത്തിലെ വിക്കറ്റുകൾ നഷ്ടമായി. സ്കോർ മുപ്പത്തി രണ്ടിലെത്തുമ്പോഴേക്കും മൂന്ന് വിക്കറ്റുകൾ പോയിരുന്നു. സായ് സുദർശൻ പന്ത്രണ്ട്, ആയുഷ് മാത്രേ ആറ്, ദേവദത്ത് പടിക്കൽ അഞ്ച്. പേര് കേട്ട ബാറ്റർമാർ ഒന്നൊന്നായിട്ട് കൂടാരം പോകുകയായിരുന്നു. രജത് പട്ടിദാർ ഇരുപത്തിയെട്ട്, മോശമല്ലാത്തൊരു പ്രകടനത്തിന് കോപ്പ് കൂട്ടിയെങ്കിലും അദ്ദേഹത്തിനും ഒരു ബിഗ് ഇന്നിങ്സ് കളിക്കാൻ പറ്റിയില്ല. ഋഷഭ് പന്തിനൊപ്പം ഇന്നലെ സ്റ്റംസിന്റെ സമയത്ത് Ayush Badoni ക്രീസിൽ. ഇന്നിപ്പോൾ Pant നൂറ്റി പതിമൂന്ന് പന്തുകൾ നേരിട്ട് പതിനൊന്ന് ഫോറുകളും നാല് സിക്സറും അടക്കം തൊണ്ണൂറ് റൺസിൻ്റെ ഒരു സൂപ്പർബ് ഇന്നിങ്സ് തന്നെ കളിച്ചു. രാവിലെ Ayush Badoni നാൽപ്പത്തേഴ് പന്തുകളിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് അടിച്ച് മടങ്ങിയിരുന്നു. എന്തായാലും പന്തിൻ്റെ തൊണ്ണൂറിന് തിളക്കമേറെയാണ്. Tanush Kotian ഇരുപത്തിമൂന്ന് റൺസ് അടിച്ചപ്പോൾ ഒടുവിൽ വിജയത്തിലേക്ക് കൊണ്ടുപോയത് Manav സുതാറും അൻഷുൽ കംബോജും ചേർന്നുകൊണ്ടാണ്. സുതാർ അൻപത്താറ് പന്തുകളിൽ നിന്ന് ഇരുപത് റൺസ് അടിച്ചപ്പോൾ Anshul Kamboj നാൽപ്പത്താറ് പന്തുകളിൽ നിന്ന് മുപ്പത്തേഴ് റൺസുമായിട്ട് ഈ രണ്ടുപേര് ക്രീസിൽ അവസാനം വരെ നിന്ന് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഏഴ് വിക്കറ്റിന് നമ്മുടെ ടീം ആ ഒരു ടാർഗറ്റായ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മറികടന്നു മൂന്ന് വിക്കറ്റിന് വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.